നമസ്കാരം. Kottayam Medical College ഇലെ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന് കണ്ണീരോടെ വിട നൽകി നാട്. ആയിരങ്ങളാണ് ബിന്ദുവിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഒഴുകിയെത്തിയത്. സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ പുരോഗമിക്കുകയാണ്. പ്രിയപ്പെട്ട അമ്മയുടെ വിയോഗത്തിൽ അലമുറയിട്ട് കരഞ്ഞ മകൻ നവനീതും മകൾ നവമിയും കണ്ടുനിന്നവരുടെ കണ്ണു നിറയിച്ചു. ബിന്ദുവിന്റെ അമ്മയുടെ വാക്കുകളും കണ്ണീരായി മാറി. അമ്മ എന്നെ കൊണ്ട് പറ്റൂലമ്മ, ഇട്ടേച്ച് പോകലമ്മ, അലമുറയിട്ട് കരയുന്ന നവനീതിനെ ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും നാട്ടുകാരും വിങ്ങിപ്പൊട്ടി. മൃതദേഹം വീട്ടിലെത്തിച്ചതിന് പിന്നാലെ അതിവൈകാരിക നിമിഷങ്ങൾക്കായിരുന്നു ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീട് സാക്ഷ്യം വഹിച്ചത്. രാവിലെ പത്ത് മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. പന്ത്രണ്ട് മണിക്കാണ് സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതുവരെ ഒപ്പം സഞ്ചരിച്ച പ്രിയപ്പെട്ടവൾ ഇനി കൂടെയില്ലെന്ന തിരിച്ചറിവിൽ മക്കളെ ഇനി എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ മൃതദേഹത്തിന് മുമ്പിൽ നെഞ്ചുപൊട്ടി നിസ്സഹായതയോടെ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ നിന്നു. ബിന്ദുവിന്റെ വീട്ടിലെ കാഴ്ചകൾ കണ്ടു നിൽക്കാനാകാതെ തേങ്ങുകയാണ് ഒരു ഗ്രാമം മുഴുവനും. എന്റെ കുഞ്ഞ് ചതഞ്ഞു പോയി മക്കളെ, ഇനിയൊന്നും ബാക്കിയില്ല മക്കളെ. ഞാൻ കുറേ നേരം ഫോൺ വിളിച്ചിട്ടും അവൾ എടുത്തില്ല. അത്രയും നേരം അവൾ മണ്ണിനടിയിൽ കിടക്കുമായിരുന്നു മോനെ, എന്റെ കുഞ്ഞ് പോയി. ആശ്വസിപ്പിക്കാനെത്തിയ ചാണ്ടി ഉമ്മൻ എം എൽ എയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മരിച്ച ബിന്ദുവിന്റെ അമ്മ സീതലക്ഷ്മി പറയുന്നത് കണ്ടു നിന്നവരെ കണ്ണീരിലാഴ്ത്തി. അവളാണ് രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. തുണിക്കടയിൽ പോയി കിട്ടുന്ന കാശും എന്റെ പെൻഷനും കൊണ്ടാണ് ജീവിക്കുന്നത്. കിളയ്ക്കാനും മണ്ണ് കോരാനും പോകല്ലെന്ന് ഞാൻ മോനോട് പറഞ്ഞതാ. എന്റെ പൊന്നു സാറന്മാരെ, ഞാൻ എന്തു ചെയ്യും മക്കളെ, എന്റെ കുഞ്ഞുങ്ങളെ എന്തു ചെയ്യും മക്കളെ, അമ്മയെ ഇല്ലായ്മയൊന്നും ആരോട് പറയില്ലേ അമ്മയെന്ന് അവൾ പറയുമായിരുന്നു. സീതാലക്ഷ്മി ചാണ്ടിയുമ്മന്റെ കൈ പിടിച്ചുകൊണ്ട് കരച്ചിൽ തുടർന്നു. തുടർന്ന് അമ്മയെ ചേർത്ത് പിടിച്ച് ചാണ്ടി ആശ്വസിപ്പിച്ചു. ഫ്രീസറിന് സമീപം മക്കളായ നവനീതും നവമിയും ഭർത്താവ് വിശ്രുതനും വയോധികയായ അമ്മ സീതാലക്ഷ്മിയും കരഞ്ഞു തളർന്നിരിക്കുന്നതും നൊമ്പര കാഴ്ചയായി. Kottayam Medical College ഇൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ച തലയോലപ്പറമ്പ് കുന്നിൽ വിശ്രുതന്റെ ഭാര്യ ഡി ബിന്ദുവിന്റെ മൃതദേഹം പണിതീരാത്ത വീടിന്റെ മുറ്റത്താണ് പൊതുദർശനത്തിന് വെച്ചത്. ഇന്നലെ രാത്രി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടു നൽകിയ മൃതദേഹം മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വെക്കുകയായിരുന്നു. ബിന്ദുവിന്റെ മൃതദേഹം കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും ഒഴുകെത്തുകയാണ് ജനങ്ങൾ. ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചതിന് പിന്നാലെ മകൻ നവനീതും മകൾ നവമിയും നെഞ്ചുപൊട്ടി അമ്മയുടെ ശരീരത്തോട് ചേർന്നു. തങ്ങളുടെ ആകെയുള്ള അത്താണിയായിരുന്ന അമ്മ ഇനി ഇല്ലെന്നത് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല ഇരുവർക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ നവമിക്ക് ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നു. ഇതിനുവേണ്ടിയിട്ടുള്ള ചികിത്സയ്ക്കായിരുന്നു Bindhu Kottayam Medical College ഇലെത്തിയത്. അവിടെയുണ്ടായ ദുരന്തം അവരുടെ ജീവനെടുക്കുകയായിരുന്നു. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എറണാകുളത്ത് ഡെലിവറി ബോയിയായി ജോലി ചെയ്തു വരികയായിരുന്നു നവനീത്. കഴിഞ്ഞ ദിവസമാണ് നവനീതിന് ശമ്പളം കിട്ടിയത്. പതിനായിരം രൂപയായിരുന്നു ശമ്പളം. ഇതുമായി അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛാ ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് അമ്മയെ ഏൽപ്പിക്കാനായിരുന്നു വിശ്രുതൻ പറഞ്ഞത്. എന്നാൽ ആ ആഗ്രഹം സഫലമാകുന്നതിന് മുമ്പ് അമ്മ പോയി. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക്. അമ്മ ഇനിയില്ലെന്ന തിരിച്ചറിവിൽ നവനീത് അലമുറയിട്ട് കരഞ്ഞു. ആ കാഴ്ച കണ്ടു നിൽക്കാനാവുമായിരുന്നില്ല. അമ്മയെ കാണാനില്ലെന്ന് മകൾ ആവർത്തിച്ചതിനെ തുടർന്ന് അപകടം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം ജെ സി ബി ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്ക് ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. മൂന്നാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയ്ക്ക് ശേഷമാണ് ശസ്ത്രക്രിയ തീരുമാനിച്ചിരുന്നത്. ഇതിനായി ജൂലൈ ഒന്നിനാണ് വിശ്രുതനും ബിന്ദുവും മകൾ നവമിയും ആശുപത്രിയിലെത്തിയത്. ട്രോമാ കെയർ വിഭാഗത്തിലായിരുന്നു നവമിയെ പ്രവേശിപ്പിച്ചിരുന്നത്. അപകടമുണ്ടായ സമയത്ത് അവിടെ മറ്റു സ്ത്രീകളും ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം തകർന്ന ശബ്ദം കേട്ട് പലരും അവിടെ നിന്ന് മാറി. കുളിക്കുന്നതിനിടയിലായിരുന്നു അപകടം എന്നതിനാലാകാം ബിന്ദുവിന് രക്ഷപ്പെടാൻ കഴിയാതിരുന്നത്.
തൊട്ടരികിൽ രണ്ട് മന്ത്രിമാരും പരിവാരങ്ങളും പോലീസ് സംഘവും ഉണ്ടായിരുന്നിട്ടും ആ നേരം അത്രയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന് വേണ്ടി പിടയുകയായിരുന്നു Bindhu എന്ന വീട്ടമ്മ. ശസ്ത്രക്രിയ കഴിഞ്ഞ മകളുടെ കൂട്ടിരിപ്പുകാരിയായ അവർ കുളിക്കാൻ കയറിയത് ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്കായിരുന്നു. ഒരുപക്ഷെ സംഭവമറിഞ്ഞ സ്ഥലത്തെത്തിയ രണ്ട് മന്ത്രിമാർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിച്ചിരുന്നെങ്കിൽ ഒരു ജീവൻ തന്നെ രക്ഷിക്കാമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. മെഡിക്കൽ കോളേജിലെ മൂന്ന് നിലകളിലായിട്ടാണ് പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകൾ പ്രവർത്തിച്ചിരുന്നത്. ഈ മൂന്ന് നിലകളുടെയും ശൗചാലയങ്ങൾ പ്രധാന കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ നിലയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. പ്രധാന കെട്ടിടത്തോട് പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തവയാണിവ. ഇതിൽ പത്താം വാർഡിനോട് ചേർന്നുള്ള ശൗചാലയത്തിൽ കുളിക്കാൻ കയറിയപ്പോഴാണ് മൂന്ന് നിലകളിലെയും ടോയ്ലറ്റുകൾ ഒന്നടങ്കം ഇടിഞ്ഞു വീണത്.